കഴിഞ്ഞ ദിവസം ഞങ്ങൾ സദാനന്ദപുരത്ത് പോയി. അതായത് കുറച്ച് സസ്യങ്ങളൊക്കെ വാങ്ങുന്നതിന് വേണ്ടിയാണ് അവിടേക്ക് പോയത്. കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ ഒരു ഭാഗമാണ് സദാനന്ദപുരത്ത് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നല്ല ചെടികളും വിത്തുകളും ഒക്കെ നമുക്ക് കാണുവാൻ കഴിയും, വാങ്ങാൻ കിട്ടും. അപ്പോൾ അവിടുത്തെ കാർഷിക സാങ്കേതിക വിദ്യാ പ്രചാരണം കണ്ടില്ലേ, അവിടുത്തെ ബോർഡുകളൊക്കെയാണത്. അവിടെ ഈ ചെടികളൊക്കെ അവിടെ വെച്ചിരിക്കുന്നുണ്ട്. ഈ ചെടികളൊന്നും വിൽക്കാനുള്ളതല്ല. അവിടുത്തെ അതായത് റിസർച്ച് സെൻറ്ററുകാരൊക്കെ വികസിപ്പിച്ച ചെടികൾ, പിന്നെ അല്ലാതെയുള്ളതൊക്കെ ഒരു ഇതൊരു അലങ്കാരം, ഒരു ഭംഗിക്ക് വേണ്ടിയാണ് അവിടെ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ധാരാളം തൈകളൊക്കെ അവിടെ നിന്ന് വാങ്ങാൻ കിട്ടും. ഇപ്പം ശീതകാല വിളയൊക്കെ ഉള്ള സമയമാണല്ലോ. ഞങ്ങൾ കുറേ തൈകളൊക്കെ വാങ്ങിച്ചു അവിടെ നിന്നും. കണ്ടില്ലേ, ഇതൊക്കെ ടിഷ്യൂ കൾച്ചറൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. കണ്ടിത് വിത്തുകളാണത്. ടിഷ്യൂ കൾച്ചർ വാഴ, മരച്ചീനി, ടിഷ്യൂ കൾച്ചറിൻ്റെയാണ്. നല്ല രസമാണ്. മരച്ചീനിയൊക്കെ ടിഷ്യൂ കൾച്ചറിൻ്റേതുണ്ട്. നല്ല ഇതാണ്, വലിയ ചെറുതായിട്ട് ചെറിയ മരമാണ്, ഇഷ്ടംപോലെ കായ്ക്കുന്നതാണ് എന്നാണ് അറിയുവാൻ സാധിച്ചത്. അവിടെ നിന്നും കിട്ടുന്നതാണ്. സദാനന്ദപുരം കാർഷിക സർവകലാശാലയാണത്. അവിടെ നിന്ന് നമുക്ക് വലിയ വിലയൊന്നും ആവത്തില്ല. പിന്നെ തൈകളൊക്കെ വാങ്ങിയ പീനട്ട് ബട്ടർ കണ്ട ഇതൊക്കെ തൈകളാണ് ട്രേയിൽ വെച്ചിരിക്കുന്നത്. ശീതകാല വിളകൾ, പയറ്, വെണ്ട, പിന്നെ അതുപോലെ തന്നെ എല്ലാം ഉണ്ട്. മത്ത, ചുര, പിന്നെ നിത്യവഴുതനം, ഇങ്ങനെ ഒരുപാട് നമുക്ക് ആവശ്യമുള്ള തൈകളൊക്കെ അവിടെ കിട്ടും. പിന്നെ പ്രധാനമായിട്ടും നമുക്ക് ഈ അതായത് കോളിഫ്ലവർ, കാബേജൊക്കെ വാങ്ങുവാൻ കിട്ടും. ഞങ്ങൾ കോളിഫ്ലവറിൻ്റെ തൈയും കാബേജിൻ്റെ തൈയും ഒക്കെ വാങ്ങാനാണ് അവിടെ പോയത്. അത് അതുകൊണ്ട് ഞങ്ങൾ കോളിഫ്ലവറും വാങ്ങി, ക്യാബേജും വാങ്ങി, അതുപോലെ തന്നെ കുറച്ച് പയറ് തൈ വാങ്ങി, വെണ്ടയുടെ തൈ, ചുരക്കയുടെ തൈ, ഇതൊക്കെ വാങ്ങി. അതുപോലെ പിന്നെ അവിടെ നിന്നും വാങ്ങിച്ചതാണ്. ഇതിനൊക്കെ നമ്മൾ അഞ്ച് രൂപ കൊടുത്താണ് വാങ്ങിച്ചത്. ഈ ക്യാബേജിനും ക്ലോ കോളിഫ്ലവറിനും പച്ചമുളകിൻ്റെ തൈക്ക് പച്ചമുളകിൻ്റെ തൈക്ക് എനിക്ക് തോന്നുന്നു ഒരു രണ്ട് രൂപയാണെന്ന് തോന്നുന്നു ഒരെണ്ണത്തിന്. മറ്റേതിനൊക്കെ വില കൂടുതലാണ്, അഞ്ച് രൂപ അഞ്ച് രൂപ വെച്ചാണ് വാങ്ങിയത്. പീനട്ട് ബട്ടർ വാങ്ങി ഞങ്ങൾ. പീനട്ട് ബട്ടർ ബട്ടറിൻ്റെ ഒരു തൈക്ക് മുപ്പത് രൂപ. എന്നിട്ട് ഇവിടെ എന്നിട്ട് ഇതെല്ലാം ഓർക്കിഡിൻ്റെ ഒക്കെയാണിത്. ഇവിടെയൊക്കെ വെച്ച് ഓരോ സെക്ഷനാണ്. നല്ല രസമാണ്. ഏക്കർ കണക്കിനാണ് അവിടെ ഇതുള്ളത്. സർവകലാശാലയുടെ ഭാഗമായിട്ടുള്ളത് കാർഷിക സർവകലാശാല ഗവേഷണ കേന്ദ്രമാണ്. അവിടെ വികസിപ്പിച്ചതാണെന്ന് തോന്നുന്നത്. ഈ ബന്ദിപ്പൂക്കളൊക്കെ അവിടെ നട്ടിരിക്കുകയാണ്.
പൊതുവേ നല്ല ഭംഗിയുള്ള ഒരു ആരാമം, ഉദ്യാനം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. കാർഷിക വിഭവങ്ങളൊക്കെ തിങ്ങി വിളഞ്ഞു നിൽക്കുന്നു. അതുപോലെ ധാരാളം തൈകൾ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെ കൊതി വരും. ഇതെല്ലാം കാണുന്നത് തന്നെ വളരെ നയനാനന്ദകരമാണ്. എല്ലാം കണ്ട എല്ലാം ഒന്നും എനിക്ക് എടുക്കാനായിട്ട് കഴിഞ്ഞില്ല. എനിക്ക് പെട്ടെന്ന് ധൃതിയായിട്ട് ഇങ്ങ് ഇങ്ങ് വന്നു. കണ്ടേ, അവിടെ നട്ടിരിക്കുന്നതാണ് ഇത്. ഇപ്പോൾ അവിടുത്തെ പറമ്പിന്റെയൊക്കെ ഒരു ഭംഗിയായിട്ട് നട്ടിരിക്കുന്നതാണ്. ഇതൊന്നും വിൽക്കാനുള്ളതല്ല. വിവിധ തരത്തിലുള്ള തെച്ചിപ്പൂക്കളെ, അതുപോലെ തന്നെ ലീഫി പ്ലാന്റ്സ്, ഇങ്ങനെ ഒരുപാട് ചെടികളൊക്കെ അവിടെ അലങ്കാരമായിട്ടിങ്ങനെ വെച്ചിരിക്കുന്നത്. നമ്മൾ ചെല്ലുമ്പോഴേ തന്നെ അവിടെ ഇതൊക്കെ നട നമുക്ക് നടുന്നതാണ് വാങ്ങാൻ. അല്ലേ, സർവകലാശാലയുടെ ഒരു അലങ്കാരം, ഒരു ഭംഗി വർദ്ധിപ്പിക്കുന്നതിനാണ് ഇങ്ങനെയുള്ള അലങ്കാര ചെടികളൊക്കെ ധാരാളമായിട്ട് നട്ടിട്ടുണ്ട്. എന്തുകൊണ്ടും നമുക്ക് വിസിറ്റേഴ്സിന് പോകുവാൻ അല്ലെങ്കിൽ ഈ തൈകളൊക്കെ വാങ്ങുവാൻ പോകുവാൻ നല്ല ഒരു പ്ലേസ് തന്നെയാണ് സദാനന്ദപുരത്ത് ഈ കാർഷിക ഗവേഷണ കേന്ദ്രം. Thank you.